ഞാൻ Col.Rajeev Mannali, പട്ടത്തുള്ള എസ് യു ടി ഹോസ്പിറ്റലിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. ഇന്ന് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ലഹരിയെക്കുറിച്ചും ലഹരി വിമുക്തമായിട്ട് നമ്മൾ ഒരു സമൂഹം എന്ന നിലയിൽ നിൽക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചുമാണ്. ഈ അടുത്ത ദിവസം S U T voice our concern എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം നടത്തിയിരുന്നു മാനവീയം വീഥിയിൽ. വളരെ നല്ല പ്രതികരണമാണ് ഈ പ്രോഗ്രാമിന് ഞങ്ങൾക്ക് ലഭിച്ചത്. ഞങ്ങളിതിൽ ചെയ്തത് ലോക ശബ്ദ ദിനത്തോടനുബന്ധിച്ച് ആ ശബ്ദം നമുക്കെങ്ങനെ ഉപയോഗിക്കാം, നമ്മുടെ ശബ്ദം, വ്യക്തികളുടെ ശബ്ദം, സമൂഹത്തിൻ്റെ ശബ്ദം എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഞങ്ങളൊരു വഴി കണ്ടുപിടിച്ചത്. ആ ലോക ശബ്ദ ദിനത്തിനെക്കുറിച്ച് സംസാരിക്കുന്നതിനോടൊപ്പം തന്നെ വോയിസ് ആ കൺസേൺ, ആ കൺസേൺ ലഹരിയായിരുന്നു ഞങ്ങളുടെ കൺസേൺ. ആ ലഹരിയുടെ കൺസേൺ എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഞങ്ങൾ പ്രതിപാദിച്ചത്. അതിന് കിട്ടിയ റെസ്പോൺസ് കൂടെ കണക്കിലെടുത്തുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ പരിപാടിക്ക് തയ്യാറാകുന്നത്. ഇന്ന് നാട്ടിൽ അവൈലബിളായിട്ടുള്ള ലഹരി വളരെ മുന്നോട്ട് ഒരു മുന്നോക്കം നിൽക്കുന്ന, അല്ലെങ്കിൽ അതൊരു എല്ലാ സീമകളും കഴിഞ്ഞ മനുഷ്യ മനസ്സിനെ ഒരിക്കൽ ബാധിച്ചാൽ, അല്ലെങ്കിൽ ഒരിക്കൽ ലഹരിക്ക് അടിമപ്പെട്ടാൽ, അല്ലെങ്കിൽ ഒരിക്കൽ ലഹരി കഴിച്ചാൽ തിരികെ വരവില്ലാത്ത രീതിയിലുള്ള രാസപദാർത്ഥങ്ങളാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ അവൈലബിളായിട്ടുള്ളത്. ഇത് ഒരു വളരെ ഡേഞ്ചറസ് ട്രെൻഡാണ്. നമ്മളിതിനോട് വേണ്ടവണ്ണം പ്രതികരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. എം ഡി എം എ പോലെയുള്ള രാസപദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ആ ഉപയോഗിക്കുന്ന വ്യക്തിക്ക് ഒരുപക്ഷെ തിരിച്ച് ജീവിതത്തിലേക്ക് വരാൻ സാധ്യമാവുകയില്ല എന്നുള്ളൊരറിവാണ് നമുക്കിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? എങ്ങനെയാണ് ഇതിനെ പ്രതിരോധിക്കേണ്ടത്? ഒന്നോ രണ്ടോ പത്തോ പതിനഞ്ചോ റീറ്റെയിൽ ലഹരി വിൽപ്പനക്കാരെ പിടിച്ചതുകൊണ്ടോ അവരെ ജയിലിലാക്കിയതുകൊണ്ടോ മാത്രം കാര്യമില്ല. നമ്മൾ ഈ ലഹരിയുടെ അവൈലബിലിറ്റി കുറയ്ക്കാൻ ശ്രമിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ കുടുംബത്തിലും സമൂഹത്തിലും സംസ്ഥാനത്തും രാജ്യത്തുമെല്ലാം പ്രതിരോധ ശൃംഖലകൾ തീർക്കുകയാണ് വേണ്ടത്. ഇതെങ്ങനെ സാധിക്കും? ഒരു കുടുംബത്തിൽ ആ കുടുംബത്തിലെല്ലാ, പ്രത്യേകിച്ചും എല്ലാ മെമ്പേഴ്സിനും, പ്രത്യേകിച്ചും കുട്ടികൾക്ക് ഒരു പരിരക്ഷണം, ഒരു അവയർനെസ്, ലഹരി ഒരു വിപത്താണെന്നുള്ളൊരു അവയർനെസ് നമുക്ക് കൊടുക്കാൻ കഴിയണം. ഇത് അച്ഛനമ്മമാരുടെ റെസ്പോൺസിബിലിറ്റിയാണ്. ഈ ഉത്തരവാദിത്വത്തിൽ നിന്ന് അച്ഛനമ്മമാർ ഒഴിഞ്ഞു നിൽക്കാൻ പാടില്ല. അതുപോലെ തന്നെ സ്കൂളുകളിൽ അധ്യാപകർക്കും വളരെ കാര്യമായൊരു പങ്ക് വഹിക്കാനുണ്ട്. കുട്ടികളെ ഒരു ദിവസം മുഴുവൻ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന അധ്യാപകർ ഒന്ന്, അവർക്ക് ഈ ലഹരിയുടെ വിപത്തിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണം. പിന്നെ എന്തെങ്കിലും സ്വഭാവ വ്യതിയാനങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാനും ചൂണ്ടിക്കാണിക്കാനും മാതാപിതാക്കളെ അറിയിക്കാനും ഒക്കെ ഉള്ളൊരു ഉത്തരവാദിത്വം കൂടി നമ്മുടെ അധ്യാപകർക്കുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ മാതാപിതാക്കളുടെ റെസ്പോൺസിബിലിറ്റിയെക്കുറിച്ച് പറഞ്ഞു, അധ്യാപകരുടെ റെസ്പോൺസിബിലിറ്റിയെക്കുറിച്ച് പറഞ്ഞു. പിന്നെ ബാക്കിയുള്ള പൊതുസമൂഹം ഈ ലഹരി എന്ന വിപത്തിനെ എടുത്തു കാണിക്കാനും ഈ ലഹരി വ്യാപനത്തിൽ അല്ലെങ്കിൽ വ്യാപാരത്തിൽ ഏർപ്പെടുന്നവരെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്താനും അവർ ചെയ്യുന്നത് തെറ്റാണെന്നും അവരെ എവിടെ കണ്ടാലും അവരെക്കുറിച്ചുള്ള വിവരം പോലീസിനോ അല്ലെങ്കിൽ അധികാരികൾക്കോ നൽകണമെന്നും, അതുമാത്രമല്ല ഈ ലഹരി വ്യാപനം എങ്ങനെ തടയാം, എവിടെ വെച്ച് തടയാം, ഏതൊക്കെ രീതിയിൽ തടയാം എന്നതിനെക്കുറിച്ചുള്ളൊരു പൊതു അവബോധം തന്നെ നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. ഇത് വ്യക്തിഗതവും കുടുംബപരവും അതിൽ സ്കൂളുകളിലും കോളേജുകളിലും അതുപോലെ പൊതുസമൂഹത്തിലും എപ്പോൾ നമ്മൾ ഇതുപോലെയുള്ള ബോധവൽക്കരണം നടത്തുന്നു ആ ആ സമയം തുടങ്ങി നമുക്ക് ഈ ഒരു ലഹരി വ്യാപനത്തിൻ്റെ വ്യാപ്തി കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. ഇതിൽ ഒരു പട്ടാളക്കാരനെന്നുള്ള നിലയ്ക്ക് ഞാൻ എൻ്റെ പട്ടാള ജീവിതത്തിൽ കണ്ടിട്ടുള്ളത് പഞ്ചാബ് പഞ്ചാബിൽ വിഘടനവാദമൊക്കെ കൊടുമ്പിരിക്കൊണ്ടിരുന്ന കാലത്ത് അവിടെ നമ്മുടെ അയൽ രാജ്യം വളരെ സംഘടിതമായിട്ട് ലഹരി വ്യാപിപ്പിക്കുകയുണ്ടായി. പഞ്ചാബിലെ ഒരു കാലത്ത് യുവജനങ്ങൾ ഒരു അറുപത് എഴുപത് ശതമാനമെങ്കിലും ലഹരിക്ക് അടിമപ്പെട്ടിരുന്നു. അവിടുന്ന് സംഗതികളിപ്പോൾ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ടെങ്കിലും പൂർണ്ണമായിട്ട് ഇനിയും മാറിയിട്ടില്ലെന്ന് വേണം പറയാൻ. അതുപോലെ നമ്മുടെ ഈ സംസ്ഥാനത്തും നമ്മുടെ യുവജനങ്ങളെ അടിമകളാക്കാൻ, ലഹരിക്കടിമകളാക്കാൻ സംഘടിത ശ്രമം നടക്കുന്നില്ലേ എന്നെനിക്കൊരു സംശയമുണ്ട്. ഇവിടെയാണ് നമ്മളെല്ലാവരും ബോധവാന്മാരാകേണ്ടത്. ഇവിടെയാണ് നമ്മളെല്ലാവരും കൈകോർക്കേണ്ടത്. ഇവിടെയാണ് നമ്മളെല്ലാവരും ഒത്തുചേർന്ന് അങ്ങനൊരു ശ്രമമുണ്ടെങ്കിൽ അത് തോൽപ്പിക്കാൻ, അതില്ലാതാക്കാൻ ശ്രമിക്കേണ്ടത്. ചുരുക്കി പറഞ്ഞാൽ ലഹരി ഒരു വിപത്തായി മാറിയിരിക്കുന്നു. പലരും പലതും പറഞ്ഞേക്കാം, പണ്ട് കാലത്തും ലഹരി ഉണ്ടായിരുന്നു, പണ്ട് കഞ്ചാവ് ഉപയോഗിച്ചിരുന്നു, കറുപ്പ് ഉപയോഗിച്ചിരുന്നു എന്നൊക്കെ പറയാം. ഇത് സംഗതി വേറെയാണ്, ലെവല് വേറെയാണ്. നമ്മുടെ കുട്ടികളെ നമുക്കിതിൽ നിന്ന് രക്ഷിച്ചേ മതിയാവൂ. അത് നമ്മുടെ പൊതു ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം നമുക്ക് ഏറ്റെടുക്കാം. നന്ദി, നമസ്കാരം.